നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവസാനം ഈ കല്യാണ വീട്ടിൽ ഇല മടക്കാനുള്ളത് ഇങ്ങനെയാണ്. ആഹാ, അടപ്രഥമനെത്തി. അടപ്പായസം കഴിച്ചു കഴിയുമ്പോൾ ഒരു മത്തുണ്ടല്ലോ, അത് പോകാനാണ് ദേ ഒരു വെള്ള നാരങ്ങ കൊടുക്കുന്നത്. ഇനി എനിക്കൊരു അല്പം ജാട ഉണ്ട് കേട്ടാ. തിരുവനന്തപുരത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് പറഞ്ഞത്. എടുക്കൂ ബോളി, അത് ജാടയിൽ പറയുന്നത്. അമ്പലപ്പുഴ പായസപ്പള്ളി. കേരളത്തിലെ ഏറ്റവും മികച്ച സദ്യ ഏത് ജില്ലയിലാണ് നിങ്ങൾ പറയുക. ഇത് നമ്മുടെ മലയാള മനോരമ പബ്ലിഷ് ചെയ്ത കേരളീയ സദ്യ എന്ന് പറഞ്ഞ ഒരു ബുക്കാണ് കേട്ടോ. ഇതിലെ ഉള്ളടക്കം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രശസ്ത പാചകക്കാരുടെ സദ്യവട്ടങ്ങളാണ് ഈ പുസ്തകത്തിൽ. അപ്പം കേരളീയ സദ്യയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സദ്യ വിഭവങ്ങൾ ഇതിൽ നമ്മൾ നോക്കാനുള്ള ആദ്യത്തത് തിരുവനന്തപുരം തലസ്ഥാനത്തിന്റെ രുചിക്കൂട്ടുകൾ പി സുനിൽകുമാർ, nikunjam, Sreekanteswaram, തിരുവനന്തപുരം. 27 കൊല്ലമായി സുനിൽകുമാർ പാചകരംഗത്തെത്തി. തിരുവനന്തപുരത്തിന് പുറമെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലെല്ലാം എത്രയോ തവണ സദ്യ ഒരുക്കിയിട്ടുണ്ട്. അതെ, ഇവരുടെ ഈ കാറ്ററിംഗ് മാത്രമല്ല, ഇവരെ കിഡിലം ഈവന്റ് മാനേജ്മെന്റ് ആണ് നികുഞ്ചം. എക്സ്പേർട്ടായ ആൾക്കാരാണ്. അതുപോലെ ദേ മണ്ഡപമൊക്കെ അലങ്കരിച്ചിരിക്കുന്നതും കംപ്ലീറ്റ് വർക്കും അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത് nikunjam catering. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ദേ സുനിൽകുമാർ ചേട്ടൻ. പിന്നെ എത്ര കൊല്ലമായി ഈ രംഗത്തെത്തിയിട്ട്?
27 വർഷമായി.
27 കൊല്ലമായി. അപ്പം സദ്യയൊക്കെ ഇപ്പം തിരുവനന്തപുരത്ത് തന്നെയാണ് കൂടുതലും സദ്യ കൊടുക്കുന്നത്?
ഇല്ല, 3 സ്റ്റേറ്റിലും കൊടുക്കുന്നുണ്ട്. അതാത് സ്ഥലത്ത്.
3 സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ
കേരള, തമിഴ്നാട്, കർണാടക.
ആഹാ, ദേ അടുത്തത് കടലപ്പായസം. കടലപ്പായസം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യക്ക് വിളമ്പുന്ന ദേ പരിപ്പ് വട വരെ ഇവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും വെളിയിലെടുക്കുന്നില്ല. ആ കൊഴു കൊഴായിരിക്കുന്ന സാമ്പാർ, ആ മണം ഇങ്ങ് കിട്ടുകയാണ് കേട്ടാ. അങ്ങനെ ഇലകളിൽ ഓരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ നിരന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതേ ഇവിടെ വിളമ്പുന്നതും പാചകത്തിനും എല്ലാം സീനിയർ സിറ്റിസൺസ് ആണ്. ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടാ. 52 കൊല്ലമായിട്ടത് അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടാ. 52 കൊല്ലമല്ലേ?
52 കൂടുതലോ?
52 കൂടുതലായി. 52 കൊല്ലത്തിൽ കൂടുതലായി. ഇതേ ചേട്ടൻ്റെ പേര്?
പരമേശ്വരൻ നായർ.
പരമേശ്വരൻ നായർ. എല്ലാം സീനിയർ സിറ്റിസൺസ് ആണ്. അമ്പോ ബഡാ പപ്പടം. പപ്പടത്തിന്റെ വലിപ്പം കണ്ടാ. കൊടുക്കുമ്പം ഇതേപോലെ തൃപ്തിയായിട്ട് കൊടുക്കണം കേട്ടാ. കുറച്ചും കൂടെ അവർ പോരട്ടല്ലേ അരവണ? ആ വെച്ച പോരട്ടെ. ആ ഞാൻ ചോദിച്ചു വാങ്ങിച്ച അരവണ പായസം. ഈ കുട്ടിക്കാലത്ത് ഈ ശബരിമലയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന അരവണ പായസമുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തല്ല, പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഞാൻ കഴിക്കുന്ന ഒരു അരവണ പായസമുണ്ട്.
രാവിലെ 10:30 ആയേ ഉള്ളൂ. ഇവളുടെ സദ്യ കഴിക്കാൻ ഞാനാണ് ഫസ്റ്റ് ഇരുന്നത്. ആൾക്കാരൊക്കെ അവിടെ ഇരുന്നേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ കയറിയിരുന്നു. ഞാൻ പപ്പടം മാറ്റി കൊടുത്തു ചോറിടാൻ. ആഹാ, അടുത്ത പരിപ്പ്. അയ്യോ വാവ്, നെയ് നെയ് പോരട്ടെ, നെയ് നിറച്ചൊഴിച്ച്, നെയ്യൊക്കെ നിറച്ചൊഴിച്ച് കുറച്ച് പപ്പടം പൊട്ടിച്ചെടുത്ത്. എൻ്റെ അമ്മോ. അതെ, സദ്യക്ക് മസ്റ്റായിട്ട് ഒരു 9 തൊടുകറികളുണ്ട്. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ഓലൻ. ഇത് മസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ 9 തൊടുകറികളുടെ ഇത് പറഞ്ഞു. ഇനി 11ഉം 13ഉം 15ഉം എങ്ങനെയാണ്?
13, 15 എന്ന് പറയുമ്പോൾ കിച്ചടിയിൽ നമ്മൾ അടുത്തത് വരുന്നത് 11, അത് കഴിഞ്ഞാൽ 13, പിന്നെ 15,
15,
പിന്നെ വീണ്ടും അടുത്തത് കൂട്ടാം 17, 19.
17, 19.
ഒറ്റ എണ്ണത്തിലാണ് ഇതെല്ലാം സാധാരണ പോകുന്നത്. ഇതിൽ ഈ തൊടു കറി എന്ന് പറയുമ്പോൾ ഇത്രയും ലൈനിൽ വരുന്ന മറ്റു ഐറ്റങ്ങളിലെ നമ്പർ ഓഫ് കറിയിൽ വരത്തില്ല.
ഒറ്റയാണ്. എടുത്തോളൂ.
ഇലയിൽ വയ്ക്കുന്ന കറിയാണ് കണക്കാക്കിയാണ് പോകുന്നത്.
പോകുന്നത്. അതെ, ഈ സദ്യ കഴിക്കുന്നവരുടെയും സദ്യ ഓർഡർ കൊടുക്കുന്നവരുടെയും ശ്രദ്ധയ്ക്കാണ്, ഇല നിറച്ച് കൊടുക്കുന്നതിലല്ല, കഴിക്കുന്നവരുടെ മനസ്സും വയറും നിറയ്ക്കണം. അത് തന്നെയാണ് ഈ nikunjam കാറ്ററിങ്ങിൻ്റെ ഏറ്റവും വലിയ വിജയവും. ആഹാ, അടപ്രഥമനെത്തി. ഓ, ഇതെന്തിനാണ് അടയുടെ കൂടെ? അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഒരു സദ്യയും കണ്ടിട്ടില്ല കേട്ടോ. അടപ്പായസം വിളമ്പിയതിനു ശേഷം എന്താ വെള്ള നാരങ്ങ അടയുടെ കൂടെ കഴിക്കാനാണ്. അയ്യോ, അടപ്പായസം കഴിച്ചു കഴിയുമ്പോൾ ഒരു മത്തുണ്ടല്ലോ, അത് പോകാനാണ് ദേ ഒരു വെള്ള നാരങ്ങ കൊടുക്കുന്നത്. അയ്യോ, ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കണം. നിനക്ക് കൊതിയാവുന്നുണ്ടോ? ഇങ്ങോട്ടാണ് തൽക്കാലം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി കേട്ടല്ലോ. അടുത്ത നീ കഴിക്കും.
എനിക്ക് അടിപൊളി കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
സമയം എത്ര ആയതേ ഉള്ളൂ, 11 മണിയാവുമ്പോഴുള്ളൂ. പക്ഷെ കണ്ടിട്ട് എനിക്ക് വിശക്കുന്നു.
ഞാൻ കാപ്പി കുടിക്കാതെ വന്നതിൻ്റെ കാര്യം നിനക്ക് മനസ്സിലായി കാണുമല്ലോ.
മനസ്സിലായി.
ആ, തിരിച്ചു വരട്ടെ. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് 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 മതി മതി മതി. കടല എനിക്കറിയത്തില്ല സാധാരണ കടലയുടെ കൂടെ എന്താണെന്ന്. ഞാൻ പപ്പടമാണ് കോമ്പിനേഷൻ ആക്കണത്. ഇനി എനിക്കൊരു അല്പം ജാടമുണ്ട് കേട്ടോ. തിരുവനന്തപുരത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് പറഞ്ഞത്. എടുക്കൂ ബോളി, അത് ജാടയിൽ പറയുന്നത്. അമ്പലപ്പുഴ പായസം, പള്ളി അരിപ്പായസം. കട്ട ചൂടാണ്, എനിക്കതൊരു പ്രശ്നമേ അല്ല.
ഈ nikunjam catering-ന്റെ ഈ പായസത്തിന്റെ പ്രത്യേകത, ഇവര് പ്യൂർ പാല്, പഞ്ചസാര, പിന്നെ ഈ റൈസേ ഉപയോഗിക്കത്തുള്ളൂ. കണ്ടൻസ് മിൽക്ക് ഒന്നും ഉപയോഗിക്കത്തില്ല. അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഓവർ മത്ത് പിടിക്കുന്നില്ല കേട്ടോ, സത്യമാണ് കേട്ടോ. സത്യം പറയാലോ, ഈ വീഡിയോ എടുക്കായിരുന്നുള്ള ഒരു കുഴപ്പം, ദാ വീണ്ടും പായസം കൊണ്ട് ഒഴിച്ചു തന്നു. ഒരു വയറേ ഉള്ളൂ. എൻ്റെ വയ്യ കേട്ടോ കഴിക്കാൻ, എന്നാലും കഴിച്ചു തീർത്തല്ലേ പറ്റുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവസാനം ഈ കല്യാണ വീട്ടിൽ ഇല മടക്കാനുള്ളത് ഇങ്ങനെയാണ്. അതൊരു ആചാരമുള്ളൂ, പറഞ്ഞതേ ഉള്ളൂ. അതെ, ഈ ഒരു കാറ്ററിങ്ങിന് നമ്മളെ സുനിൽകുമാരേട്ടൻ പേരിട്ടിരിക്കുന്ന nikunjam catering. നിങ്ങളെല്ലാവരും പല കല്യാണത്തിന് കണ്ടു കാണും. ചേട്ടാ, നമ്മുടെ ബാക്കിയുള്ളിടത്ത് ഇല്ലാത്ത പ്രത്യേകത എന്താണ് nikunjam catering-ന്റെ?
നമ്മുടെ അതാ സ്ഥലത്ത് ചെയ്ത് അവിടെ തന്നെ അങ്ങ് സർവ് ചെയ്യുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അൽസാജ് ചെയ്ത് കഴിഞ്ഞ് മൂന്നെണ്ണം സെപ്പറേറ്റ് സെപ്പറേറ്റ് അവിടെ തന്നെ കുക്ക് ചെയ്ത് അവിടെ തന്നെ കൊടുക്കുന്നതാണ്. അല്ലാതെ ഒരിക്കലും ഒരുമിച്ച് നമ്മൾ പാക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഒരു സ്ഥലത്ത് എങ്ങനെ പറയുന്നു, കസ്റ്റമർ എങ്ങനെ പറയുന്നു, അങ്ങനെ തന്നെ നമ്മൾ അവിടെ ഇട്ട് തന്നെ അവിടെ കൊടുക്കും. പപ്പടം പോയിട്ട് ബാക്കിയുള്ള എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പപ്പടം മാത്രം വെളിയിൽ നിന്ന് എടുക്കുന്നതാണ്.
അപ്പോൾ കേട്ടല്ലോ, ഈ സദ്യയുടെ വിഭവങ്ങൾ എല്ലാം സ്വന്തമായിട്ട് ഇവർ തന്നെയാണ് മണ്ഡപത്ത് പോയി പാചകം ചെയ്യുന്നത്. അൽസാജിൽ 3 മണ്ഡപം ഒരുമിച്ച് കല്യാണം വന്നിട്ടുണ്ട്. മൂന്നിടത്തും സെപ്പറേറ്റ് പാചകക്കാരെ വെച്ച് പാചകം ചെയ്ത് ബോളിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കൂലേ?
ബോളി നമ്മൾ ചെയ്യുന്ന ലൈവ് ബോളി തന്നെയാണ്. അത് നമ്മൾ ചെയ്ത് ലൈവായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, ബാക്കി ചെയ്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈവായിട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ട് അതെ അതെ.
ലൈവ് ബോളി തന്നെ ലൈവായിട്ട് ചെയ്തും കൊടുത്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ലൈവായിട്ട് ചെയ്തും ബോളി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ എല്ലാ വിഭവങ്ങളും അവർ തന്നെയാണ് ഉണ്ടാക്കി വിളമ്പുന്നത്. വേറെ ഒരിടത്തുനിന്നും ഒരു സാധനം എടുക്കുന്നില്ല. പപ്പടം ഒഴിച്ച് കൊടുക്കുന്നു നിങ്ങൾ തന്നെയാണ്
ഇല്ല, കൊടുക്കുന്നുമില്ല, വേറെ വെളിയിലേക്ക് അങ്ങനെ കൊടുക്കുന്നുമില്ല. അത് നമ്മൾ തന്നെയാണ്. അല്ലാതെ ഊണ് പോയിട്ട് ഊണ് നമുക്കങ്ങനെ പാർസലായിട്ടില്ല. ഡിന്നർ ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ സപ്ലൈ ഉള്ളൂ.
സപ്ലൈ ചെയ്യുന്നത്.
ഊണ് വെളിയിൽ സപ്ലൈ അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല.
അപ്പം ടോട്ടൽ ഇപ്പോൾ എത്ര സദ്യ, എത്ര കാറ്ററിംഗ് സർവീസ് ചെയ്തതാണ് എന്നാണ് ഞാൻ
ഇപ്പോൾ 27 വർഷം കൊണ്ട് ഏറെക്കുറെ ചെയ്യുന്നവരെ മക്കളെ കല്യാണമായി ഇപ്പോൾ.
ഓക്കെ, 27 കൊല്ലമായിട്ടാണ് nikunjam catering, അത് നമ്മളെ തിരുവനന്തപുരത്ത്. അപ്പോൾ സുനിൽകുമാറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. മറക്കരുത് കേട്ടോ, nikunjam catering number ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് സദ്യ വേണമെന്നുള്ളവർക്ക് ബുക്ക് ചെയ്യാം. തിരുവനന്തപുരം kidilolski.